കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിനിഷ്ഠൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോതമംഗലം പോലീസ് സ്റ്റേഷന് മുൻപിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. KPCC secretary S Ashokan പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അതിനിഷ്ഠൂരമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോതമംഗലം പോലീസ് സ്റ്റേഷന് മുമ്പിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ സദസ്സ് KPCC secretary S Ashokan ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായി അവിടെയും ഇവിടെയൊക്കെ മാർക്സിസ്റ്റ് നേതാക്കന്മാർ പറയുന്നുണ്ട്, നടപടിയെടുത്തില്ലേ, സസ്പെൻഡ് ചെയ്തില്ലേ, പിന്നെ എന്തിനാണ് കെപിസിസിയുടെ സമരം? ഇവരേത് ലോകത്താണ് ജീവിക്കുന്നത്? നടപടിക്രമങ്ങൾക്ക് ഒരു കീഴ്വഴക്കമുണ്ട്, ചരിത്രമുണ്ട്. സസ്പെൻഷൻ എന്ന് പറയുന്നത് ഒരു ശിക്ഷാ നടപടിയുടെ ആദ്യത്തെ ഘട്ടത്തിൽ ചെയ്യുന്ന കാര്യമാണ്. അതല്ലാതെ ഒരു അവസാന വാക്കല്ല. ഇവിടെ നടന്നത് അതൊന്നുമല്ല. നമ്മുടെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ സുജിത്തിന് നേരെ അതിനിഷ്ഠൂരമായ ലോക്കപ്പ് മർദ്ദനമുണ്ടായപ്പോ അന്നും പരാതി ഉണ്ടായി. പരാതി സംബന്ധിച്ച് അന്വേഷണമുണ്ടായി. ആ അന്വേഷണം നടന്നപ്പോ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നടപടിയും തീരുമാനവുമാണ് പോലീസ് അധികാരികൾ സ്വീകരിച്ചത് എന്ന കാര്യം ആർക്കാണ് അറിയാത്തത്? നിയമവിരുദ്ധമായി പെരുമാറുന്നു എന്നുള്ളതാണ് സുജിത്തിന്റെ കിരാതമായ ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട് കേരള സമൂഹം തിരിച്ചറിയുന്ന യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട നേതാക്കന്മാർ, പ്രതിപക്ഷ നേതാവും കെപിസിസി പ്രസിഡന്റുമൊക്കെ ആഹ്വാനം ചെയ്ത പോലെ, ആവശ്യപ്പെട്ടതുപോലെ ഈ സമരം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. കുറ്റവാളികളായ ഉദ്യോഗസ്ഥന്മാർ, നമ്മളൊക്കെ ഒരു ആരോപണം മാത്രം ഉന്നയിച്ചുകൊണ്ട് പറയുന്നതല്ലല്ലോ, തെളിവുകളുടെ പിൻബലത്തിലാണ് നമ്മളുടെ ആവശ്യം.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷത വഹിച്ചു. A G George, K P Babu, P P Uthuppan, Abu Moideen, M S Eldhose, Eldhose Keecheri, Bhanumathi Raju, Sunny Varghese, P R Aji, Anoop George, P A M Basheer, Anoop Kasim, Najeeb Rahman, P A M Nawaz, Sathar Vattakkudi, Majo Mathew, Seethi Muhammad Ali Padinjarechali, Nasar Vattakkadan, M V Reji, Shymol Baby, Saleem Mangalappara, Vinod K Menon, Pareed Pattamavudi, Anil Raman Nair എന്നിവർ പങ്കെടുത്തു. News desk, KCV news.